AD 750-ൽ ഇറ്റലിയിലെ ലാഞ്ചിനോയിൽ വിശുദ്ധ ലോഞ്ചിനിയൂസിന്റെ ആശ്രമ ദേവാലയത്തിലെ ഒരു പുരോഹിതൻ ദിവ്യകാരുണ്യ തിരുവോസ്തിയിൽ യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ സാന്നിധ്യമുണ്ടോ എന്ന് സംശയിച്ചിരുന്നു. ദിവ്യബലി മധ്യേ ദിവ്യകാരുണ്യം ആശീർവദിച്ചയുടനെ ഓസ്തി കർത്താവിന്റെ മാംസവും വീഞ്ഞ് തിരുരക്തവുമായി മാറുകയും അവിടെ സന്നിഹിതരായിരുന്ന എല്ലാവരും ഈ അത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. രക്തം തുല്യമല്ലാത്ത 5 ഭാഗങ്ങളായി വേർതിരിയുകയും മുഴുവൻ രക്തഗോളങ്ങളുടെയും ഭാരവും ഓരോ വ്യത്യസ്ത ഭാഗത്തിന്റെയും ഭാരവും ഒന്നുതന്നെയാണെന്ന് അതിശയകരമായി കണ്ടെത്തുകയുമായിരുന്നു. 13 നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും ഈ അത്ഭുത പരിണാമത്തിന്റെ ജീവൻ തുടിക്കുന്ന ശേഷിപ്പുകൾ ലാഞ്ചിനോയിൽ വണക്കത്തിലുണ്ട്. അരിസ ആശുപത്രിയുടെ മേധാവിയും അനാറ്റമി, പാത്തോളജി, കെമിസ്ട്രി, മൈക്രോസ്കോപ്പി പ്രൊഫസറുമായ എഡ്വേർഡ് ലിനോളി വത്തിക്കാന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം തിരുശേഷിപ്പുകളെ വിശദമായ ശാസ്ത്രീയ പഠനത്തിന് വിധേയമാക്കുകയും നിരവധി വർഷങ്ങളുടെ പഠനത്തിനു ശേഷം 1971 മാർച്ച് 4-ന് ഒരു വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ചോദ്യം ചെയ്യപ്പെടാനാവാത്ത വിധം ശാസ്ത്രീയ സൂക്ഷ്മതയോടുകൂടിയ റിപ്പോർട്ടിലെ ഗവേഷണ ഫലങ്ങൾ ഇപ്രകാരമായിരുന്നു. മാംസം യഥാർത്ഥ മാംസവും രക്തം യഥാർത്ഥ രക്തവും തന്നെ. മാംസം മനുഷ്യന്റെ ഹൃദയമാംസ രക്തപേശികളുടേതും രക്തം chloride, phosphorus, magnesium, potassium, sodium, calcium എന്നീ ധാതുക്കളടങ്ങിയ AB രക്തഗ്രൂപ്പിൽപ്പെട്ടതും മധ്യപൂർവ്വദേശത്തെ ജനങ്ങളുടെ സവിശേഷതകളുമായി ഇണങ്ങുന്ന മനുഷ്യരക്തവുമാണ്. അമിതമായ ഉപ്പിന്റെയോ കേടുകൂടാതെ സൂക്ഷിക്കുന്ന വസ്തുക്കളുടെയോ സാന്നിധ്യം ഇവയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. 1973-ൽ ലോകാരോഗ്യ സംഘടനയുടെ ചീഫ് അഡ്വൈസറി ബോർഡ് നിയമിച്ച സയന്റിഫിക് കമ്മീഷൻ ലിനോളിയുടെ കണ്ടെത്തലുകളെ പരിശോധിക്കുന്നതിന് നിയമിക്കപ്പെടുകയും 15 മാസം കൊണ്ട് 500ഓളം ടെസ്റ്റുകൾ നടത്തുകയും പ്രൊഫസർ ലിനോളിയുടെ കണ്ടെത്തലുകളെ സ്ഥിരീകരിക്കുകയും ചെയ്തു. ജീവനുള്ളവ പ്രതികരിക്കുന്നതുപോലെ തന്നെ എല്ലാ വൈദ്യ പരീക്ഷണങ്ങളോടും വളരെ വേഗത്തിൽ മാംസരക്തങ്ങൾ പ്രതികരിക്കുന്നുവെന്നും കമ്മീഷൻ കണ്ടെത്തി. ഒരു ജീവനുള്ള വ്യക്തിയിൽ നിന്ന് ഇപ്പോൾ അറുത്തെടുത്ത മാംസം പോലെ ലാഞ്ചിനോയിലെ തിരുരക്തവും മാംസവും ഇന്നും നിലകൊള്ളുന്നു. 1252 ഏപ്രിൽ 20-ന് പ്രസ്തുത സംഭവത്തെ ഒരു ദിവ്യകാരുണ്യ അത്ഭുതമായി സ്ഥിരീകരിച്ചു. മാംസമായ തിരുവോസ്തിയും രക്തഗോളങ്ങളുമടങ്ങിയ അരുളിക്ക ശാസ്ത്രലോകത്തിന് ചോദ്യങ്ങൾ ശേഷിപ്പിച്ചും ദൈവിക സത്യങ്ങൾക്കെതിരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമായും പ്രകൃത്യാന്തരീക്ഷ ജൈവശക്തികൾക്കതീതമായും ജീവൻ തുടിക്കുന്ന അത്ഭുത പ്രതിഭാസമായി തുടരുന്നു.